കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടി കോൺഗ്രസ് കരുത്ത് തെളിയിച്ചു. 100 സീറ്റ് നേടി കരുത്ത് തെളിയിക്കാൻ കോൺഗ്രസിനെ സഹായിച്ചത് കർണാടകയാണ്. കർണാടക കണ്ടു പഠിക്കൂ എന്ന് കോൺഗ്രസിനോട് politicskerala അന്ന് പറഞ്ഞു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DK Siddaramaiah സഖ്യം വലിയ വിജയമാണ് നേടിയത്. ഇടഞ്ഞു നിന്ന രണ്ട് നേതാക്കളെയും ഒരുമിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവും. ഇരുവരും ഒന്നിച്ചു നിന്നപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്തു. BJPയുടെ കോട്ടക്കൊത്തളങ്ങൾ തകർന്ന് തരിപ്പണമായി മാറി. സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നടപ്പാക്കുകയും ചെയ്തു. സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര അടക്കമുള്ള വാഗ്ദാനങ്ങൾ അദ്ദേഹം നടപ്പാക്കി. എന്നാൽ ഇപ്പോൾ കർണാടകയിൽ നിന്നും നല്ല വാർത്തയല്ല കേൾക്കുന്നത്. DK ശിവകുമാറും സിദ്ധരാമയ്യയും അടിച്ച് പിരിഞ്ഞിരിക്കുന്നു. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണമെന്നും തനിക്ക് മുഖ്യമന്ത്രിയാകണമെന്നും DK Shivakumar അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. DK ശിവകുമാറിനെയും സിദ്ധരാമയ്യയെയും ഒരുമിച്ചിരുത്തി ചർച്ച നടത്താൻ രാഹുൽ ഗാന്ധി ക്ഷണിച്ചെങ്കിലും വെവ്വേറെ ചർച്ച നടത്താമെന്നാണ് അവർ ഇരുവരും പറഞ്ഞിരിക്കുന്നത്. സിദ്ധരാമയ്യ പറയുന്നത് താൻ 5 വർഷവും മുഖ്യമന്ത്രിയായിരിക്കുമെന്നും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി താനായിരിക്കും എന്നുമാണ്. ശിവകുമാർ പറയുന്നത് ഹൈക്കമാൻഡ് തന്നോട് പറഞ്ഞത് 2.5 വർഷം സിദ്ധരാമയ്യയും 2.5 വർഷം തനിക്കും മുഖ്യമന്ത്രിയായി ഇരിക്കാമെന്നാണ്. എന്തായാലും ഇരു നേതാക്കളും അടിച്ചു പിരിഞ്ഞിരിക്കുന്നു. പരമേശ്വരയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മന്ത്രിമാർ മല്ലികാർജുൻ ഖാർഗെ, AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കണ്ടതും ശ്രദ്ധേയം. ഇതോടുകൂടി കർണാടകയിൽ അടി മൂക്കുകയാണ്. അടി മൂക്കുക എന്നാൽ രണ്ട് പ്രബല നേതാക്കൾ രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. സിദ്ധരാമയ്യ OBC വിഭാഗക്കാരനാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ OBC വിഭാഗത്തിന്റെ വോട്ടുകൾ നഷ്ടപ്പെടും. DK ശിവകുമാറിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം അതൊന്നും കാര്യമാക്കുന്നില്ല. സിദ്ധരാമയ്യയുടെ ജനകീയതയൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ചുക്കാൻ പിടിച്ചത് DK ആണ്. DKയുടെ കരുത്തുറ്റ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പറയുന്നു. MLA-മാരിൽ ഭൂരിഭാഗവും സിദ്ധരാമയ്യയോട് ഒപ്പമാണ്. എന്നാൽ പ്രിയങ്ക് ഖാർഗെ അടക്കമുള്ള മന്ത്രിമാർ DKക്ക് ഒപ്പം നിൽക്കുന്നു. ഇരു കൂട്ടരും തമ്മിൽ തല്ലുന്ന ഒരവസ്ഥ. സിദ്ധരാമയ്യ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു, 5 വർഷവും താൻ ഭരിക്കുമെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായി താൻ തന്നെ മത്സരിക്കുമെന്നും ഒക്കെ. DK Shivakumar പറയുന്നു, തന്നോട് പറഞ്ഞ വാഗ്ദാനം വെച്ചാണെങ്കിൽ 2.5 വർഷം കഴിയുമ്പോൾ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം തരുമെന്ന് പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം ഹൈക്കമാൻഡ് പാലിച്ചില്ല.
കർണാടകയിലെ കൂട്ടയടി, ഈ രണ്ട് മുതിർന്ന നേതാക്കളുടെ തമ്മിൽ തല്ല് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് BJPക്കാണ്. കാരണം BJP അവിടെ ഉയർത്തെഴുന്നേൽക്കാൻ പാടുപെടുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്ന് ഉയർത്തെഴുന്നേറ്റെങ്കിലും ഇപ്പോൾ കിടന്ന് പെടാപ്പാട് പെടുന്നു. കാരണം BJPക്ക്, സംഘപരിവാറിന് അവിടെ അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബജറംഗദളും അടക്കമുള്ള വർഗീയ ശക്തികളൊക്കെ സിദ്ധരാമയ്യയുടെ ഭരണത്തിന് കീഴിൽ അടിച്ച് അമർത്തപ്പെട്ടു. കാവ്യവൽക്കരിക്കപ്പെട്ട പോലീസ് സ്റ്റേഷനുകളെ കാവി വിമുക്തമാക്കി മാറ്റി സിദ്ധരാമയ്യ. പാഠപുസ്തകങ്ങൾ, കാവ്യവൽക്കരിക്കപ്പെട്ട പാഠപുസ്തകങ്ങൾ കുട്ടികൾ പഠിക്കേണ്ടെന്ന് തീരുമാനിച്ചു സിദ്ധരാമയ്യ. അങ്ങനെ ശക്തമായ തീരുമാനങ്ങളുമായാണ് സിദ്ധരാമയ്യ സർക്കാർ മുന്നോട്ട് പോകുന്നത്. DK ശിവകുമാറും സിദ്ധരാമയ്യയും ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. മാത്രമല്ല, DK Shivakumar കോൺഗ്രസിനെ ഒരു കേഡർ പാർട്ടിയാക്കി കർണാടകത്തിൽ മാറ്റുകയും ചെയ്തു. സുനിൽ കനഗോലുവിന്റെ തന്ത്രങ്ങളും ഫലവത്തായി. എന്നാൽ ഇപ്പോൾ ഇരു നേതാക്കളും കലഹിക്കുമ്പോൾ വല്ലാത്തൊരു അസന്നിഗ്ധാവസ്ഥ കർണാടകയിൽ നിലനിൽക്കുന്നു. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറിയുണ്ടാകും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. DK Shivakumar കോൺഗ്രസിന്റെ കർണാടകയിലെ പ്രധാന ഫണ്ടറാണ്. പണമെറിഞ്ഞ് MLA-മാരെ ചാക്കിടാൻ അദ്ദേഹത്തിന് അറിയാം. അതിന് അദ്ദേഹം വിദഗ്ധനുമാണ്. പല പ്രാവശ്യം തെളിയിച്ചിട്ടുമുണ്ട് ആ വൈദഗ്ധ്യം. സിദ്ധരാമയ്യ പുറത്തു പോകണം എന്ന് തന്നെയാണ് കർശനമായി DK Shivakumar പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പറഞ്ഞിരിക്കുന്നത്. ഹൈക്കമാൻഡിന് ഇഷ്ടം സിദ്ധരാമയ്യ തുടരണം എന്ന് തന്നെയാണ്. കാരണം സിദ്ധരാമയ്യയ്ക്ക് ശക്തമായ സമുദായ സ്വാധീനമുണ്ട്. OBC വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹം വലിയ സ്വാധീനമുള്ള നേതാവാണ്. കേരളത്തിൽ VS അച്യുതാനന്ദനെ പോലെ കർണാടകത്തിൽ സിദ്ധരാമയ്യയ്ക്കും സ്വാധീനമുണ്ട്. ജനകീയനായ VSനെ പോലെ തന്നെ ജനകീയനായ നേതാവാണ് സിദ്ധരാമയ്യ. അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് DKയെ കൊണ്ടുവന്നാൽ കർണാടകയിലെ കോൺഗ്രസിനെ ജനങ്ങൾ തള്ളിക്കളയുമെന്ന് ഹൈക്കമാൻഡ് ഭയപ്പെടുന്നു. എന്നാൽ DK പറയുന്നത് തൻ്റെ കേഡർ ശക്തി കൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയത് എന്നാണ്. മാത്രമല്ല, DKയുടെ കരുത്ത് തെലുങ്കാനയിലും കണ്ടു. തെലുങ്കാന കോൺഗ്രസ് നേടിയത് DKയുടെ കരുത്തിലാണ്. തെലുങ്കാനയിലും DKയുടെ തന്ത്രങ്ങൾ ഫലിച്ചു. അങ്ങനെ തെലുങ്കാനയും കർണാടകയും കീഴടക്കി കോൺഗ്രസ് ഉജ്ജ്വലമായ തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോഴാണ് കർണാടകയിൽ നിന്നും അത്ര ശുഭകരമല്ലാത്ത അശുഭകരമായ വാർത്ത വരുന്നത്. ഇരു കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടിയിരിക്കുന്നു. ഇരു കൂട്ടരും തമ്മിൽ കണ്ടാൽ മിണ്ടാത്തത്ര ശത്രുതയിലേക്ക് പോയിരിക്കുന്നു. ഇതാണ് കർണാടകയിൽ സംഭവിച്ചിരിക്കുന്നത്. പരമേശ്വരയ്യ അടക്കമുള്ള മന്ത്രിമാരെ ഹൈക്കമാൻഡ് വിളിപ്പിച്ചതും അവരുമായി ചർച്ച നടത്തിയതും ഒക്കെ ശ്രദ്ധേയമാണ്. മന്ത്രിമാർ ഹൈക്കമാൻഡുമായി ഇരുവരും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് ചർച്ച നടത്തി എന്നുള്ളത് പരമേശ്വര തന്നെയാണ് പുറത്തുവിട്ടത്.
എന്തായാലും കർണാടകയിലെ വിജയം അത് ഇനി കോൺഗ്രസിന് ആവർത്തിക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയണം. കാരണം രണ്ട് നേതാക്കളും രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. ഇവർ ഇരുവരും ഒരുമിച്ച് നിന്നപ്പോഴാണ് കോൺഗ്രസ് വിജയം നേടിയത്. ഒന്നിച്ചു നിന്നാൽ കോൺഗ്രസിന് അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുമെന്ന് ഇരുവരും തെളിയിച്ചു കൊടുത്തു. പക്ഷേ ഇപ്പോൾ പണ്ടേ കോൺഗ്രസിന്റെ ശാപമായ വിഭാഗീയത കർണാടകയിലും ബാധിച്ചിരിക്കുന്നു. സിദ്ധരാമയ്യയെ പുറത്താക്കണമെന്ന് പറയുന്ന DK Shivakumar സിദ്ധരാമയ്യയെ അനുകൂലിക്കുന്ന MLA-മാരെ വിലക്കെടുക്കും എന്ന വാർത്ത പരക്കുന്നു. DKയുടെ സമ്പത്തിന് മുമ്പിൽ കർണാടകയിലെ MLA-മാരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയാൽ സിദ്ധരാമയ്യക്ക് MLA-മാരിലുള്ള MLA-മാർ ഇപ്പോൾ സിദ്ധരാമയ്യക്ക് പിന്തുണ നൽകുന്ന MLA-മാർ കൂറുമാറും. ഇതാണ് കർണാടകയിലെ സ്ഥിതിഗതി. ഈ സ്ഥിതിഗതി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് തകർന്ന തരിപ്പണമായ BJPയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന തരിപ്പണമായ BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ച കണ്ടു. അത് ഒരു സൂചനയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ സിദ്ധരാമയ്യയും DK ശിവകുമാറും തമ്മിൽ അസ്വാരസ്യം തുടങ്ങിക്കഴിഞ്ഞു. അത് നന്നായി മുതലെടുത്തു BJP. ഇനി BJP എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് എന്നത് ശ്രദ്ധേയം. അതൊക്കെയാണ് ഇനി ഉറ്റുനോക്കുന്നത്. DK Shivakumar അധികാര ആസക്തിയുള്ള നേതാവാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ട്. ആ പണം ഉപയോഗിച്ച് അദ്ദേഹത്തിന് MLA-മാരെ വിലക്കെടുക്കാൻ സാധിക്കുമോ? അതാണ് കർണാടകയിലെ ജനങ്ങൾ ചോദിക്കുന്നത്. സിദ്ധരാമയ്യയുടെ ഭരണം കർണാടകയിലെ ജനങ്ങൾ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. ഇന്ദിരാ ക്യാൻറ്റീനിലൂടെ 3 നേരം ലളിതമായ തുച്ഛമായ തുകയ്ക്ക് ഭക്ഷണം അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. പക്ഷേ ഇപ്പോൾ സിദ്ധരാമയ്യയും DK ശിവകുമാറും അടക്കം തമ്മിൽ തല്ലുമ്പോൾ വിഡ്ഢികളാകുന്നത് കർണാടകയിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരാണ്. കർണാടകയെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടാണ് സിദ്ധരാമയ്യ സർക്കാർ ഭരണം തുടങ്ങിയത്. പാഠപുസ്തകങ്ങളിലടക്കം BJP നേതാക്കളുടെ വാഗ്ദാനം, BJP RSS നേതാക്കളുടെ ചരിത്രം കുത്തി നിറച്ചിരുന്നു. ആ പാഠപുസ്തകങ്ങളെല്ലാം വലിച്ചു കീറി ദൂരെ എറിഞ്ഞു സിദ്ധരാമയ്യ. എല്ലാം ക്ലീനാക്കി. കർണാടക മതവിമുക്തമാക്കി, കർണാടക സമുദായ വിമുക്തമാക്കി, കർണാടകയിലെ ജനങ്ങളെ മതേതരത്വം എന്തെന്ന് പഠിപ്പിച്ചു സിദ്ധരാമയ്യ. പക്ഷേ അതിന് സിദ്ധരാമയ്യക്ക് കരുത്തായി നിന്നത് DK ശിവകുമാറാണ്. ആ DK ശിവകുമാറാണ് ഇപ്പോൾ ഇടഞ്ഞ കൊമ്പനായി നിൽക്കുന്നതും.